ബാംഗ്ലൂർ ടു ഗുവാഹത്തി നമുക്ക് മൂന്നര മണിക്കൂറാണ് കേട്ടോ ഫ്ലൈറ്റ്. നമ്മുടെ ബാംഗ്ലൂരിൽ നിന്നുള്ള എയർ ഇന്ത്യ ആണെങ്കിൽ രാവിലെ ആയിരുന്നു. സ്വാഭാവികമായിട്ടും കയറുന്ന ആൾക്കാരൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കാനുള്ള സാധ്യത കുറച്ച് കൂടുതലുമാണല്ലോ. ഞങ്ങളാണെങ്കിൽ ആ പ്ലാനിലായിരുന്നു ഫ്ലൈറ്റ് കയറി. കയറി കുറച്ച് കഴിഞ്ഞപ്പം തന്നെ നമുക്ക് മെനു കാർഡൊക്കെ കൊണ്ടു തന്നു. നമ്മൾ ചോദിക്കുന്ന എണ്ണത്തിനനുസരിച്ചുള്ള പകുതി സാധനം അവർക്ക് സ്റ്റോക്ക് ഇല്ലായിരുന്നു. പിന്നെ കിട്ടിയത് വെച്ച് എല്ലാരും കുറച്ച് കുറച്ച് കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്തു. ലാൻഡിങ്ങിന്റെ ചെറിയ ചെറിയ ഇൻസ്ട്രക്ഷൻ ഒക്കെ പറഞ്ഞു തുടങ്ങിയതോടെ പുറത്തെ കാഴ്ചകൾ മാറി തുടങ്ങിയിട്ടുണ്ട്. ജനലിലൂടെ കാണുന്ന ചെറിയ കാഴ്ചകളായാലും നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ ആസാമിനെ എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ആസാമിൽ പൊതുവെ വെള്ളപ്പൊക്കവും ഭൂമികുലുക്കവും മഴയൊക്കെ കൂടുതലായതുകൊണ്ട് ഇവിടുത്തെ വീടുകളൊക്കെ കുഞ്ഞു കുഞ്ഞു വീടുകളാണ്. ആസാമിലാണെങ്കിൽ ബ്രഹ്മപുത്ര നദീന്റെ നല്ലൊരു പ്രസൻസ് ഉള്ളതുകൊണ്ട് ഇവിടെ നല്ല തിക്ക് ഫോറസ്റ്റും ഫുള്ള് ഗ്രീനറിയും.
ആണ്.
ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ചായപ്പൊടി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം എന്നുള്ളതിന് പുറമെ ഇവരുടെ ആസാമീസ് ചായക്ക് ലോകത്തെമ്പാടും ഒരുപാട് ഫാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ എയർപോർട്ടിലെത്തി ആദ്യം തന്നെ നമ്മൾ ഓർഡർ ചെയ്തത് ഒരു ചൂട് കപ്പ് ആസാമീസ് ചായയാണ്.
നല്ല
നല്ല മണ്ണിന്റെ കപ്പില് ഒരു ഗ്ലാസ് ചൂട് ചായ, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നമ്മുടെ കൂട്ടത്തില് ആസാമും മേഘാലയൊക്കെ ആയിട്ട് ഒരു മുപ്പത്തഞ്ച് വർഷത്തിൽ കൂടുതൽ ഉള്ള ബന്ധമുള്ള ഒരാളുണ്ട്. അതാരാന്നൊക്കെ വഴിയെ ഞാൻ വീഡിയോയിൽ പറയാം. ഗുവാഹത്തി എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി നമ്മുടെ ബ്രഹ്മപുത്ര നദീന്റെ ഒരു സൈഡിൽ കൂടി ചെറുതായിട്ട് നമുക്ക് ഗുവാഹത്തി സ്റ്റേഷനും പരിസരമൊക്കെ ഒന്ന് കറങ്ങിക്കാണാം.